വിളഞ്ഞ നെല്ല് കൊയ്തെടുക്കാനാകാത്തതിന്റെ വിഷമത്തിൽ മറ്റത്തൂരിലെ മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിലെ കർഷകർ. മഴ കനത്തുപെയ്തതാണ് മാങ്കുറ്റിപ്പാടത്തെ മുണ്ടകൻ കൊയ്ത്ത് പ്രതിസന്ധിയിലാക്കിയത്.
മഴയിൽ കുതിർന്ന കണ്ടങ്ങളിൽ കൊയ്ത്ത് യന്ത്രം ഇറങ്ങിയപ്പോൾ ചെളിയിൽ പൂണ്ടുപോയതിനെ തുടർന്ന് കൊയ്ത്ത് നിർത്തിവെക്കേണ്ടി വന്നു. ചെളിയിൽ താഴ്ന്ന കൊയ്ത്ത് യന്ത്രം ടില്ലറുകളുടെ സഹായത്തോടെയാണ് വലിച്ചു പുറത്തെടുത്തത്. ഇതുമൂലം മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിലെ ഏതാനും ഏക്കർ സ്ഥലത്തു മാത്രമാണ് ഇതുവരെ കൊയ്ത്ത് നടത്താനായത്.
മഴ പെയ്ത് വെള്ളം നിറയെ വെള്ളം നിൽക്കുകയാണ്. വണ്ടി ഇറങ്ങി കൊയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. വൈക്കോലൊക്കെ കംപ്ലീറ്റ് ചെളിയിൽ താന്ന് പോയി. അതുകൊണ്ട് കുറേ കൊയ്യാൻ പറ്റില്ല. വണ്ടി ഇന്നലെ 11 മണിക്ക് താന്നിട്ട് അവർ രാത്രി 10 മണിക്ക് കയറ്റി പോയി. ഇനിയും കൊയ്യാനുണ്ട്. അവസ്ഥ ഇത് തന്നെയാണ്. അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കൃഷിക്കാർ, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ ഇതൊക്കെ നശിച്ചു പോകല്ലേ. നമുക്കെന്തെങ്കിലും കിട്ടുന്ന സമയത്താണ് പോണത്.
മുണ്ടകൻ കൊയ്തെടുക്കുമ്പോൾ കിട്ടാറുള്ള വൈക്കോൽ ഇത്തവണ കർഷകർക്ക് ഒട്ടും തന്നെ ലഭിക്കാത്ത സ്ഥിതിയാണ്. പാടങ്ങളിൽ വെള്ളവും ചെളിയും ഉള്ളതിനാൽ കൊയ്ത്ത് നടത്തുമ്പോൾ തന്നെ വൈക്കോൽ ചെളിയിൽ പൂണ്ടുപോകുന്നതാണ് കാരണം. കൃഷിയിറക്കുന്നതിനുള്ള കൂലിച്ചെലവ് മുൻ വർഷങ്ങളിൽ വൈക്കോലിന്റെ വിലയായി കിട്ടാറുള്ളത് ഇത്തവണ ഇല്ലാതായത് കർഷകർക്ക് കനത്ത പ്രഹരമായിട്ടുണ്ട്.
ഒന്നുകിൽ സമൃദ്ധിയായിട്ട് വെള്ളം വേണം, അല്ലെങ്കിൽ നിലം ശരിക്കും ഉണങ്ങണം. അപ്പോഴേ നമുക്ക് കൊയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്നാൽ തന്നെ വൈക്കോൽ മുഴുവൻ പോവും, ചീഞ്ഞു പോവും, വെള്ളത്തിൽ ഇതിൽ താന്നു പോവും. ആ വെള്ളത്തിലിറങ്ങി ഇനി കൊയ്യാൻ പറ്റുന്ന മെഷീൻ വന്നാലേ കൊയ്യാൻ പറ്റുള്ളൂ.
വേനൽമഴ തുടരുകയാണെങ്കിൽ മാങ്കുറ്റിപ്പാടത്തെ നെല്ല് കൊയ്തെടുക്കാനാകാതെ നശിച്ചു പോകുമെന്നാണ് കർഷകരുടെ ആശങ്ക. വെള്ളത്തിലിറങ്ങി കൊയ്ത്ത് നടത്തുന്ന യന്ത്രം എത്തിച്ച് എത്രയും വേഗം കൊയ്തെടുക്കലാണ് ഇതിനുള്ള പരിഹാരം. എന്നാൽ ഇത് സാധ്യമാകണമെങ്കിൽ പാടങ്ങളിൽ വെള്ളം നിറയണം. മറ്റത്തൂർ ഇറിഗേഷൻ കനാൽ വഴി വെള്ളം തുറന്നുവിട്ട് പാടശേഖരത്തേക്ക് വെള്ളം എത്തിച്ചാലേ ഇത്തരത്തിൽ കൊയ്ത്ത് നടത്താൻ കഴിയൂ. ഇതിനായി പാടശേഖര സമിതി ഭാരവാഹികൾ ഇറിഗേഷൻ അധികൃതരെ സമീപിക്കുമെന്ന് പഞ്ചായത്ത് അംഗവും പാടശേഖര സമിതി സെക്രട്ടറിയുമായ ശിവരാമൻ പോതിയിൽ പറഞ്ഞു.
ഇപ്പോൾ വെള്ളം വിട്ടിട്ട് വെയിൽ എത്ര കണ്ടാലും ഒരു മാസം കഴിയാണ്ട് ഉണങ്ങില്ല. അപ്പോഴേക്കും ഈ നെല്ലിൻ്റെ കുഞ്ചിയൊക്കെ ഒടിഞ്ഞു ഒടുങ്ങി. പെട്ടെന്ന് മഴയും വെയിലും കാരണം പെട്ടെന്ന് ആ കുഞ്ചി ഒടിഞ്ഞ് കതിര് മുറിഞ്ഞ് കണ്ടത്തിൽ പോകാനുള്ള ചാലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഏതായാലും 3-4 ദിവസം കൊണ്ട് തന്നെ ഞങ്ങളെ മറ്റത്തൂർ ഇറിഗേഷൻകാരോട് ഇപ്പോൾ പെട്ടെന്ന് വെള്ളം വിടാൻ പറയുകയാണ്. ഇത് കൊയ്തെടുക്കാണ്ട് എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കൊയ്തെടുക്കാണ്ട് നിവൃത്തിയില്ല. ഇപ്പോൾ വെള്ളം ഉണ്ടായാൽ മാത്രമേ ഇനി കൊയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ട് കൊയ്യാന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ കൊയ്യാൻ പോകേണ്ടി വരില്ല. കാരണം നെല്ലൊക്കെ തവിടുപൊടിയായി പോകും.
TCV News, Kodakara.